Good morning. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ആദ്യം തന്നെ നമുക്ക് ഹാങ്ങിങ് മെലക്സ്റ്റോമയാണ് കേട്ടോ. പത്ത് രൂപയാണ് നമുക്കിതിന് റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ മെക്സിക്കൻ പെറ്റൂണിയുടെ വൈറ്റിൻ്റെ പ്ലാന്റാണ്. പതിനഞ്ച് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ നമ്മളിത് ഇങ്ങനെ പല പ്ലാ-, പ്ലാന്റുകളുടെയും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പെൻസിൽ വാട നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നമ്മുടെ ഇത് ഹാങ്ങിങ് വിങ്കയാണ്, മുപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. ഈ കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി ഹാങ്ങിങ് വിങ്കയുടെ അടുത്തൊരു കളറും കൂടിയുണ്ട്. ഇത് ഇതാണ് കേട്ടോ. ഇതിൻ്റെ കട്ടിങ്ങാണ്. രണ്ട് കട്ടിങ് പതിനഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ ഈ ഒരു പ്ലാന്റ് സൂപ്പർ പ്ലാന്റ് എന്ന് തന്നെ പറയാം കേട്ടോ. ഇതിൻ്റെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് മുപ്പത് രൂപയാണ് റേറ്റ് കേട്ടോ. അടുത്തത് നമുക്ക് കട്ടിങ്ങാണ്. നമ്മുടെ ഈ ഒരു ടൈപ്പ് റോസിൻ്റെ മൂന്ന് കട്ടിങ്ങിനാണ് നമുക്ക് പത്ത് രൂപ വരുന്നത്. നമുക്ക് അടുത്ത പ്ലാന്റ് റേറ്റ് വരുന്നത് ദാ ഇതാണ് കേട്ടോ. ഇതിൻ്റെ കട്ടിങ് പത്ത് രൂപയാണ്, മൂന്ന് കട്ടിങ്ങിനാണ് കേട്ടോ. പോട്ടഡ് പ്ലാന്റ് മുപ്പത് രൂപ. പ്ലാന്റ് ഏതാണെന്ന് എനിക്കറിയില്ല, പക്ഷെ പൂ ഭയങ്കരമായിട്ട് എനിക്കിഷ്ടമായി. അടുത്തത് ഇതാ നമ്മുടെ വിഗോണിയ രണ്ട് കട്ടിങ്ങിനാണ് പതിനഞ്ച് രൂപ റേറ്റ് വന്നിരിക്കുന്നത്. ചേച്ചി നമുക്കെല്ലാം ഇങ്ങനെ ക്ലിയർ ആയിട്ട് എഴുതി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിതിൻ്റെ അകത്തൊന്നും ആഡ് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടില്ല, ജസ്റ്റ് വോയിസ് കൊടുക്കുക മാത്രം മതി. ഇതും രണ്ട് കട്ടിങ്ങിനാണ് പതിനഞ്ച് രൂപ റേറ്റ് വരുന്നത്. അടുത്തത് ഇത് റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഇരുപത് രൂപയാണ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ്. അടുത്തത് നമുക്ക് കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട്. ഇതിൻ്റെ വൺ ഷൂട്ട് പ്ലാന്റ് മുപ്പത് രൂപയാണ് റേറ്റ്. കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡും കൂടെ ഉണ്ട് കേട്ടോ. അത് അതിൻ്റെ ഇടയ്ക്ക് ഇതേ ഒരു നമ്മുടെ വിങ്കയുടെ റൂട്ടഡ് പ്ലാന്റ് ഉണ്ട്. നോർമൽ സാധാ വിങ്കയുടെ പത്ത് രൂപയാണ് റേറ്റ്. പിന്നെ ഒരു യെല്ലോ ഗ്രൗണ്ട് ഓർക്കിഡ് അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തതും ഗ്രൗണ്ട് ഓർക്കിഡാണ്. അടുത്തത് നമുക്ക് ഈ ഒരു പ്ലാന്റ് വരുന്നത് നൂറ് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇത് ഗ്രൗണ്ട് ഓർക്കിഡ് അല്ല കേട്ടോ, പക്ഷെ പൂ സെയിം അതുപോലെ തന്നെയല്ലേ. പർപ്പിൾ പൊങ്കാസം അങ്ങനെ ഒരു പ്ലാന്റ് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. അടുത്തത് ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡ്, ഇത് ഇരുപത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് പർപ്പിൾ പൊങ്കാസം എനിക്കത് പ്ലാന്റ് എനിക്ക് ക്ലിക്കായിട്ടില്ല കേട്ടോ, ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. പക്ഷേ പക്ഷേ നിങ്ങൾക്കറിയായിരിക്കും പ്ലാന്റിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട്. അടുത്തത് ഇതും ഗ്രൗണ്ട് ഓർക്കിഡ് തന്നെയാണ്. ഇതിനും മുപ്പത് രൂപയാണ് റേറ്റ്. അടുത്ത ഗ്രൗണ്ട് ഓർക്കിഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ദ ഇത് റെഡ്, ഇതിന് അറുപത് രൂപയാണ് വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. റെഡല്ല, നമ്മുടെ ഒരു തീമഞ്ഞ കളറ്, മറ്റേ അസ്തമയ സൂര്യൻ്റെ കളർ അത് തന്നെ അല്ലേ. ഇത് നമ്മുടെ ഫ്ലവറിങ് ബിഗോണിയ രണ്ട് കട്ടിങ് പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. എല്ലാം തന്നെ രണ്ട് കട്ടിങ്ങൊക്കെയാണ് കേട്ടോ. ഇതിൻ്റെ റൂട്ടഡാണ് ഇരുപത് രൂപ കേട്ടോ. അടുത്ത നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ സീഡാണ്. വൈറ്റിൻ്റെയും നമ്മുടെ നോർമൽ ഒരു വയലറ്റ് കളറിൻ്റെയും സിംഗിൾ പെറ്റലാണ്.
അടുത്ത പ്ലാന്റ് നമുക്ക് റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയുടെയും അൻപത് രൂപയുടെയും പ്ലാന്റ് ഈ ഒരു ഓർക്കിഡിന്റെ അവൈലബിൾ ആണ്. അടുത്ത പ്ലാന്റ് ഇതാണ്, അറുപത് രൂപയാണ് ഇത് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റും കൂടി നമുക്ക് ഏതാ നോക്കാം. ഇത് കലേഡിയ അൻപത് രൂപയാണ് ഇതിന്റെ പ്ലാന്റിന്റെ റേറ്റ് കേട്ടോ. അടുത്ത നമുക്ക് കസ്തൂരി മഞ്ഞൾ അവൈലബിൾ ആണ്. കസ്തൂരി മഞ്ഞൾ പൊടിയും പ്ലാന്റും നമുക്ക് സെയിലിനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാട്സപ്പ് നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.